മല്ലിയില സുഗന്ധമുള്ളതും ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടവുമായ ഒരു സസ്യമാണ്. നിരവധി പാചക ഉപയോഗങ്ങളും ആരോഗ്യ ഗുണങ്ങളുമുണ്ട് ഇതിന്. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാനും അണുബാധകളെ ചെറുക്കാനും ഹൃദയം, തലച്ചോറ്, ചർമ്മം, ദഹനം എന്നിവയുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. മല്ലിയിലയിൽ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ പ്രകടമാണ്. ഇത് ഭക്ഷ്യജന്യ രോഗങ്ങളെയും Salmonella പോലുള്ള രോഗകാരികളെയും ചെറുക്കാൻ സഹായിക്കും. കൂടാതെ മൂത്രനാളിയിലെ അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ ചെറുക്കാൻ കഴിയുന്ന നിരവധി ഘടകങ്ങൾ മല്ലിയിലയിലുണ്ടെന്ന് പറയപ്പെടുന്നു. IBS ഉള്ളവരിൽ പലപ്പോഴും അനുഭവപ്പെടുന്ന വയറുവീർക്കൽ, അസ്വസ്ഥത തുടങ്ങിയ അസുഖകരമായ ദഹന ലക്ഷണങ്ങൾ മല്ലിയില കുറയ്ക്കും. ചിലരിൽ ഇത് വിശപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. മല്ലിയിലയിലെ രക്തസമ്മർദ്ദം, LDL cholesterol എന്നിവ കുറയ്ക്കുന്നതിലൂടെയും HDL cholesterol വർദ്ധിപ്പിക്കുന്നതിലൂടെയും നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കും. സുഗന്ധവ്യഞ്ജനങ്ങൾ അടങ്ങിയ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. പ്രമേഹം പോലെ മറ്റുള്ള രോഗാവസ്ഥയുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മല്ലിയില അമിതമായ ആഹാരത്തിൽ ഉൾപ്പെടുത്തരുത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.